കവിത അച്ഛൻ കൂകാതപായും നിശബ്ദവണ്ടി രചന പെരുവേലിൽ മുള്ളങ്കൊല്ലി ആലാപനം അജിത് വി സംവിധാനം മൈക്കിൾ പനച്ചിക്കൽ വി സി ആരും പഠിക്കാത്ത പാഠമാണ ആരും ഗ്രഹിക്കാത്ത ഗ്രന്ഥമാണച്ചൻ പരിഭാഷയെല്ലാം ഒരുപോലിരിക്കുന്ന പാരിലെ കരവും കടങ്ങളും ഒറ്റക്കടച്ചിട്ടും പറ്റുകുറിക്കാത്ത പുസ്തകമച്ചൻ വറ്റിനായി ഓടി നടന്ന പറ്റായി മാറും പുരാണമച്ചൻ വറ്റിനായി ഓടി നടന്നവസാനം അധികപ്പറ്റായി മാറും പുരാണമച്ചൻ ിൽ ഞാൻ എന്റെ ഉൽപ്പത്തി പുസ്തകം അതിസൂക്ഷ്മമായി ഒന്നു മറിച്ചു നോക്കി പുറം ചട്ട കേടുതീർത്തലങ്കരിച്ചെങ്കിലും നിറമുള്ള താളുകൾ അധികമില്ല വർണ്ണപ്പകിട്ടില്ല വീമ്പൊട്ടുമില്ല വണ്ടിക്കളപോൽ പണിയുന്നു കരുതലിൻ കൽക്കരി പായും നിശബ്ദ വണ്ടി കരുതലിൻ കൽക്കരി ഹൃദയത്തിലരിച്ച് കൂകാതെ പായും നിശബ്ദ വണ്ടി മണ്ണിന്റെ മണമുള്ള ചന്ദന നിറമുള്ള മണ്ണിന്റെ മണമുള്ള ചേറിൻ ചന്ദന നിറമുള്ള ഉൾത്താളിൽ നിറയുന്നു അച്ഛൻ കർമ്മം ആ മേനിക്കു കാന്തി ചാർത്തി കലപ്പയാ കൈകൾക്കു ചന്തമേറ്റി കണ്ണുനയ്ക്കുന്ന കഥകളുണ്ട് ചോരചാലിച്ച ഛായാചിത്രമുണ്ട് മഞ്ഞിൽ വിറയ്ക്കുന്ന മണ്ണൊഴുതുമറിക്കുന്ന വെയിലിൽ വിയർക്കുന്ന നീറുന്ന ചിത്രങ്ങൾ അച്ഛൻ മനപൂർവം കീറി മാറ്റി ചുമന്നും ചുമച്ചും കിളച്ചും കിതച്ചും ചരിക്കുന്ന ചിത്രത്തിലുണ്ട് ചിരിക്കാതെ ചിരിക്കുന്നൊരച്ഛൻ നടുവു നിവർത്താനൊരൽപ്പം നേരമില്ലെങ്കിലും നാടിനായി ഓടുവാൻ മോഹമുണ്ട് അച്ഛൻ വീടിനെ താങ്ങുന്ന തൂണും നാടിൻ്റെ നന്മയ്ക്ക് തുണയുമാണ് കരവും സ്വരവും പരുക്കനാണെങ്കിലും എൻ കവിൾ തലോടുവാൻ മോഹമുണ്ടെങ്കിലും നോവുമെന്നോർത്തു മടിച്ചിരുന്നു പണുതുതളമ്പിച്ച കൈകൾ കൊണ്ട് കൈപ്പിഴകൾ തിരുത്തുവാൻ മടിച്ചതില്ല ശാസ്ത്രം വിളമ്പാത്ത വിവേകമുണ്ട് നേരിന്റെ നെറിവിന്റെ ഗുണപാഠമുണ്ട് ആയുസിൽ അനുഭവം അധ്യാപനം ചെയ്ത പരിജ്ഞാനമുണ്ടതിൻ താളുകളിൽ ഒടുവിലൊരു നിരൂപണക്കുറിപ്പുമുണ്ട് ഒടുവിൽ ഒരു നിരൂപണക്കുറിപ്പുമുണ്ട് അച്ഛന്റെ നിഴലാണെനിക്കു കാവൽ അച്ഛന്റെ നിണമാണെനിക്കു പ്രാണൻ ആ കണ്ണിൻ കനവാണ് നമ്മളെല്ലാം ആ നെഞ്ചിന്റെ നനവാണ് നമുക്കുള്ളതും ആ കണ്ണിൻ കനവാണ് നമ്മളെല്ലാം ആ നെഞ്ചിന്റെ നനവാണ് നമുക്കുള്ളതും ആ നിനവെനിക്കേകുന്ന നോവ് നേരിന്റെ നെറിവിൻ്റെ പാഠം എന്നുടൽ എരിയാതിരിക്കുവാനെന്നും ഉരലിൽ പൊടിയുന്ന ധാന്യമാണച്ചൻ കഞ്ഞിക്കലത്തിൽ തിളയ്ക്കുന്നതും ചുടുകല്ലിൽ അകം പുറം വേവുന്നതും അപ്പമാണോ അതോ അപ്പനാണോ ചുടുകല്ലിൽ അകം പുറം വേവുന്നതും അപ്പമാണോ അതോ അപ്പനാണോ അപ്പമാകാനരയുന്നതും അകം പുറം വേവുന്നതും അപ്പനാണ് അത് അച്ഛനാണ് അപ്പമാണച്ചൻ അന്നമാണച്ചൻ അനുസ്യൂതം പെയ്യുന്ന അനുഗ്രഹമൻ അപ്പമാണച്ചൻ അന്നമാണച്ചുസ്യൂതം പെയ്യുന്ന് അനുഗ്രഹമൻ